ഞങ്ങൾ Sports Day യിലെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇവന്റ്സ് ഞാനിന്ന് കാണിക്കാം. ഇത് ആറാം ക്ലാസ്സുകാരുടെ ഓട്ട മത്സരമാണ്. ഇവർ ഓടുന്ന ഇടയിൽ ഒരു പേപ്പറിൽ ക്ലൂ എഴുതിയിരിക്കും. ആ ക്ലൂവില് മാച്ച് ചെയ്യുന്ന ഒരാളെ കണ്ടുപിടിച്ച് അയാളെ കൊണ്ട് വേണം ഫിനിഷിംഗ് ലൈനിൽ എത്താൻ. രണ്ടാം ക്ലാസ്സുകാർക്ക് നെറ്റിന്റെ താഴെ കൂടെ പോയി ഹഡിൽസ് മൂന്നെണ്ണം ചാടി ടീച്ചറിന്റെ അടുത്ത് പോകണം. എന്നിട്ട് ടീച്ചറിന്റെ കൂടെ റോക്ക് പേപ്പർ സിസേഴ്സ് കളിക്കണം. ജയിച്ചാൽ ഹൂള ഹൂപ്പിൽ ഒരു പ്രാവശ്യവും തോറ്റാൽ മൂന്ന് പ്രാവശ്യം ചാടിയിട്ട് വേണം ഓടാൻ. ഇത് ഒന്നാം ക്ലാസ്സുകാരുടെ ഗെയിമാണ്. ഡാൻസ് ഒക്കെ ചെയ്തിട്ട് നടുക്കുള്ള നെറ്റില് കുറെ ബോൾസ് വാരി എറിയണം. നെറ്റിലേക്ക് കൂടുതൽ ബോൾസ് എറിഞ്ഞിട്ടുള്ള ടീം ജയിക്കും. എല്ലാ ക്ലാസ്സുകാരെയും റെഡും വൈറ്റും ആയിട്ട് തിരിച്ചിട്ടാണ് ഈ മത്സരങ്ങൾക്ക് നടത്തുന്നത്. ഇത് ആറാം ക്ലാസ്സുകാരുടെ റിലേ ആണ്. അവസാനം എല്ലാ കുട്ടികളും ചേർന്ന് ഒരു മത്സരം ഉണ്ടായിരുന്നു. Red team red ball pass ചെയ്യണം. പിന്നെ white team white ball pass ചെയ്തിട്ട് ഏറ്റവും ഫസ്റ്റ് മിഡിൽ എത്തിക്കുന്ന ആള് ജയിക്കും. ഈ മത്സരത്തിൽ റെഡ് ടീമാണ് ജയിച്ചത്. പക്ഷെ ഓവറോൾ എല്ലാ മത്സരം കൂടെ ചേർത്തിട്ട് വൈറ്റ് ടീമാണ് ജയിച്ചത്. നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവന്റ് ഏതാണെന്ന് കമന്റ് ചെയ്യണേ.